ബംഗളൂരുവിൽ കൂത്തുപറമ്പ് സ്വദേശിനി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത്. IT ജീവനക്കാരിയായ മുരിയാട് സ്വദേശിനി എ സ്നേഹരാജനാണ് മരിച്ചത്. മൃതദേഹത്തെ അനുഗമിച്ച് ഭർത്താവ് എത്താത്തതും സംശയം വർദ്ധിപ്പിക്കുന്നതായി ഇവർ പറയുന്നു. മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ബന്ധുക്കൾ സർജാപൂർ പോലീസിൽ പരാതി നൽകി.
കൂത്തുപറമ്പ് ഫയർ സ്റ്റേഷന് സമീപം അടിയറപ്പാറ സ്നേഹാലയത്തിൽ IT ജീവനക്കാരിയായ എ സ്നേഹാരാജൻ ബംഗളൂരുവിൽ മരിച്ച സംഭവത്തിലാണ് ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയത്. വർഷങ്ങളായി സ്നേഹയും കുടുംബവും ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. പത്തനംതിട്ട അടൂർ കടമ്പനാട് സ്വദേശിയായ ഭർത്താവ് ഹരി എസ് പിള്ളയും IT മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. സ്നേഹരാജനെ താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ കണ്ടതിനെ തുടർന്ന് ഭർത്താവ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. ഹരിയുടെ സുഹൃത്താണ് സ്നേഹയുടെ ബംഗളൂരുവിലുള്ള ബന്ധുക്കളെ വിവരം അറിയിച്ചത്. സ്നേഹ ആത്മഹത്യ ചെയ്യാൻ ഇടയില്ലെന്നാണ് കുടുംബം പറയുന്നത്.
രാവിലെയാണ് ഞാൻ ഓഫീസിലുള്ളപ്പോഴാണ് കോൾ വരുന്നത്. എന്റെ അമ്മയ്ക്കാണ് കോൾ വന്നത്. ഇങ്ങനെ മരണപ്പെട്ടെന്ന് അവർ പറഞ്ഞില്ല. ഞങ്ങളോട് പറഞ്ഞത് BP ഷുഗറും ലോ ആയിട്ട് ആൾ കോൺഷ്യസ് അല്ല, ഞങ്ങൾ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ്. രാത്രി എന്താ സംഭവിച്ചതെന്ന് നമ്മളല്ല. അവർ പറയുന്നത് ആൾക്ക് ഷുഗർ എന്ന് വെച്ചാൽ ഡെയിലി ഷുഗർ പേഷ്യന്റാണ് ആൾ, ഇൻസുലിൻ എടുക്കുന്ന കുട്ടിയാണ് ഡെയിലി. അപ്പോൾ അവർക്ക് ഇതിനു മുമ്പും ഇതേപോലെ ഇഷ്യൂസ്, ഷുഗർ ഡൗൺ ആയാലും ആൾ സ്വീറ്റും അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നോർമലാകുന്നതാണ്.
വിമുക്ത ഭടൻ രാജൻ ആലക്കാട്ടിന്റെയും സുലോചനയുടെ മകളാണ് സ്നേഹ. മടിവാള മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ബംഗളൂരുവിൽ നിന്ന് മൃതദേഹത്തെ അനുഗമിച്ച് ഭർത്താവ് നാട്ടിലെത്താതിരുന്നതും സംശയത്തിനിടയാക്കുന്നുവെന്നും ഇവർ പറയുന്നു. ബന്ധുക്കൾ സർജാപൂർ പോലീസിൽ പരാതി നൽകി. News bureau, Koothuparamba.